Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് നമ്മൾ യാത്രകൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്, ശരിക്ക് പിന്നെ അക്വേറിയം ഷോപ്പുകൾ ഇന്ന് എല്ലാ സ്ഥലത്തും വരുന്നുണ്ട്. എല്ലാ ടൗണുകളിലും അക്വേറിയം ഉണ്ട്. പണ്ടൊന്നും ഇത്രയും അക്വേറിയം ഇല്ലായിരുന്നു. ഇപ്പം നമുക്ക് റോഡുകളിലേക്ക് പോകുമ്പോഴത്തേക്ക് യാത്രകളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ റോഡ് സൈഡിൽ തന്നെ അക്വേറിയങ്ങളൊക്കെ വെച്ചും ഫിഷും ടാങ്കും ഒക്കെ വെച്ച് വിൽക്കുന്നതൊക്കെ ഉണ്ട്. ഇപ്പം എല്ലാവരും ഈ അക്വേറിയം ഇഷ്ടപ്പെടുന്ന, ഭൂരിഭാഗം ആൾക്കാരും അക്വേറിയം ഇഷ്ടപ്പെടുന്നവരാണ്. ഇപ്പം അക്വേറിയം വിൽക്കാത്ത വീടുകൾ വളരെ വളരെ കുറവാണ്. ഏതെങ്കിലും ഒരു പിന്നെ ടാങ്കോ ഒരു മീനോ ഒട്ടുമിക്ക വീടുകളിലും കാണും. ചിലപ്പം അത് വീടിൻ്റെ പുറത്ത് അതിൽ ടാങ്ക് കെട്ടിയിട്ടായിരിക്കും അത് വളർത്തുന്നത്. അപ്പം ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സൗഭാഗ്യങ്ങളെ ഏതെങ്കിലും രീതിയിൽ ഇത് ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഫെങ്ഷുയി എന്ന് പറയുന്നത് ചൈനീസ് വസ്തുക്കളെയാണ് ഫെങ്ഷുയി എന്ന് പറയുന്നത്. ഫെങ്ഷുയി പിന്നെ ബാലൻസ് ചെയ്യുന്നത് 5 എലമെൻറ്റ്സ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ ഇതിൽ പറയുന്നുണ്ട് ഭൂമി, വായു, ആകാശം, ജലം, അഗ്നി എന്ന് പറയുന്നത് പോലെ അവർ ഈ പഞ്ചഭൂതങ്ങളായിട്ട് അല്ലെങ്കിൽ 5 എലമെൻറ്റ്സ് ആയിട്ട് കണക്കാക്കുന്നത് earth, metal, water, wood, fire, അങ്ങനെയാണ് ഈ 5 എലമെൻറ്റ്സ് ആയിട്ട് മെറ്റൽ, അങ്ങനെയാണ് 5 എലമെൻറ്റ്സ് ആയിട്ട് കണക്കാക്കുന്നത്. Earth, metal, water, wood, fire, ഈ 5 എലമെൻറ്റ്സ് ആയിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഇതിൽ ഓരോ എലമെൻറ്റ്സും വീടിൻ്റെ 8 ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമായിട്ട് ഓരോ എലമെൻറ്റും ഉണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയുടെ തിയറി. അപ്പം അത് ഓരോന്നും ഇപ്പം നമുക്ക് അത് അവിടെ ഇപ്പം തെക്ക് വശത്ത് അഗ്നിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ തെക്ക് വശത്ത് അഗ്നി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അഗ്നിയുടെ ഒരു എനർജി അവിടെയുണ്ട്. വടക്ക് വശത്ത് ജലമാണ്, വാട്ടറാണെന്നാണ് പറയുന്നത്. അപ്പോൾ വാട്ടർ അവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ ഒരു എനർജി ഉണ്ട്. അതേസമയം ഈ സ്ഥലത്ത് നമ്മൾ ഇതിനെ ഒന്നും കൂടി സ്ട്രോങ് ആക്കാനായിട്ട് ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ വീടിൻ്റെ വടക്ക് വശത്ത് നിങ്ങൾക്ക് ഒരു പിന്നെ പോണ്ട് വെച്ചിട്ട് അതിനകത്ത് വെള്ളമൊക്കെ നിറച്ച് അതിനെ ഒന്ന് ആക്ടിവേഷനൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കും? ഫുങ്ഷനിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? നോർത്തിൽ വാട്ടറുണ്ട്. അപ്പോൾ ആ വാട്ടർ അവിടെ കുറച്ചും കൂടെ സ്ട്രോങ് ആകും, അവിടെ ആക്ടിവേഷൻ ആകും. അപ്പോൾ അതിൽ അടുത്ത പറയുന്നത് വടക്ക് വശത്ത് വാട്ടറുണ്ട്, ആ വാട്ടർ നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യൂ, നിങ്ങളുടെ തൊഴിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാക്കൂ എന്ന് ഫുങ്ഷനിൽ പറയുന്നുണ്ട്. അപ്പോൾ വടക്ക് വശത്ത് വെള്ളമുണ്ടെന്നുള്ളൊരു സങ്കല്പമുണ്ട്. അവിടെ നമ്മൾ ഒരു പോണ്ടിനകത്ത് വെള്ളം വയ്ക്കുന്നു. ആ വെള്ളത്തെ നമ്മൾ അക്വേറിയത്തിലെ മോട്ടർ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്ത് അതിനെ ഒന്ന് ആക്ടിവേഷൻ ചെയ്യുന്നു, അതായത് അതിനെ റൺ ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് തൊഴിൽപരമായിട്ട് വർധനവുണ്ടാവും. ഇത് നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ആ ഒരു മാറ്റം ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് നിങ്ങൾക്ക് സ്ഥലമില്ല, അല്ലെങ്കിൽ നിങ്ങളൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, അപ്പോൾ എന്തോ ചെയ്യും? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വീകരണ മുറി എടുക്കുക. സ്വീകരണ മുറിയിൽ നിങ്ങളെ കോമ്പസ് വയ്ക്കുക, സെൻട്രൽ കോമ്പസ് വയ്ക്കുക. എന്നിട്ട് അതിൽ കറക്റ്റ് ആ നോർത്ത് ഭാഗം നിങ്ങളുടെ ആ ഒരു ചുവരിൽ മാർക്ക് ചെയ്യുക. അവിടെ നിങ്ങളൊരു അക്വേറിയം വയ്ക്കൂ. ഇതേ പിന്നെ റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ ഇത് അക്വേറിയം നമുക്ക് ഗുണം തന്നു. ഓക്കെ, അക്വേറിയം വടക്ക് വശത്ത് വന്നപ്പോൾ ഗുണം തന്നു. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളൊരു അക്വേറിയം വാങ്ങിച്ചുകൊണ്ട് വന്നു. നിങ്ങൾക്കത് എല്ലാം കൊണ്ടും വെക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമെന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കണ്ടത് തെക്ക് വശത്താണ്. അങ്ങനെ നിങ്ങൾ തെക്ക് വശത്ത് കൊണ്ടുവന്ന് ഈ അക്വേറിയം സ്ഥാപിച്ചു. അപ്പം ഫെങ്ഷുയിൽ എന്താണ് പറയുന്നത്? തെക്ക് അഗ്നിയാണ്. അപ്പം ഈ ജലവും അഗ്നി എന്ന് പറയുമ്പം രണ്ടും വിരുദ്ധ ശക്തികളായി. അപ്പം അഗ്നി ഇരിക്കുന്ന അവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അഗ്നി ഉണ്ട് എന്നുള്ളൊരു സങ്കല്പം ഫെങ്ഷുയിൽ തെക്ക് വശത്തുണ്ട്. അവിടെ കൊണ്ടുപോയി നിങ്ങൾ ഇതൊരു വാട്ടർ ടാങ്ക് വെച്ചു, വാട്ടർ ടാങ്ക് ഒരു അക്വേറിയം വെച്ചു. അക്വേറിയം വെച്ചപ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? അഗ്നി ഇരിക്കുന്ന സ്ഥലത്ത് ജലം വന്നു, നേരെ റിവേഴ്സായി. ഈ അഗ്നിയുടെ സൗഭാഗ്യങ്ങളെല്ലാം ഈ വെള്ളം ഇല്ലാതാക്കി കളയും. അപ്പോൾ അവിടെ തെക്ക് വശത്ത്, ഇപ്പോൾ വടക്ക് വശത്ത് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതേ കണക്ക് തെക്കിനൊരു സൗഭാഗ്യമുണ്ടല്ലോ. തെക്കിൻ്റെ സൗഭാഗ്യം എന്ന് പറയുന്നത് എന്താണ്? പേര്, പ്രശസ്തി, അംഗീകാരം, വിജയമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കുറേശ്ശെ കുറേശ്ശെ നഷ്ടപ്പെട്ട് മങ്ങലേൽക്കുന്ന അവസ്ഥ, അതായത് ഇതിൻ്റെ നേരെ റിവേഴ്സ്, അതായത് പ്രസിദ്ധിക്ക് പകരം കുപ്രസിദ്ധി, പേരുദോഷം, അപവാദങ്ങൾ, അങ്ങനെയുള്ള ദോഷഫലങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ തുടങ്ങും. അപ്പോൾ അക്വേറിയം എന്ന് പറയുന്നത് എപ്പോഴും, അല്ലെങ്കിൽ വാട്ടർ എന്ന് പറയുന്നത് എപ്പോഴും വളരെ പ്രോസ്പെരിറ്റി ഉള്ള ഒരു സ്ഥാനമാണ്. അത് നമ്മൾ നോക്കിക്കണ്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഗുണത്തേക്കാൾ ഏറെ ദോഷമുണ്ടാകും. അപ്പോൾ ഇത് ഇത്തരത്തിൽ ഞാൻ നേരത്തെയും പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്. പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്, എനിക്ക് എൻ്റെ വീടിൻ്റെ പിന്നെ തെക്ക് വശത്ത് എനിക്ക് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്തോ ചെയ്തത്, ഞാൻ അവിടെ ഒരു വലിയ കുഴിയെടുത്തിട്ട് പിന്നെ ഒരു വളർത്തു മത്സ്യത്തെ അവിടെ ഇട്ട് വളർത്തി. എന്തിനു പറയുന്നു, എനിക്ക് ഞാനൊരു കോൺട്രാക്റ്റായിരുന്നു, എൻ്റെ സകല പണികളും പോയി, ഇപ്പോൾ ഞാൻ നേരെ താഴേക്ക് പോകുന്നൊരവസ്ഥയിലേക്ക് വന്നു എന്ന് പറഞ്ഞ് ഫോൺ ചെയ്ത് പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലായാലും നിങ്ങളുടെ വീടിൻ്റെ പുറത്തായാലും അക്വേറിയത്തിന് പിന്നെ ജലത്തിനും അതിൻ്റേതായിട്ടുള്ള സ്ഥാനമുണ്ട്. അതാത് സ്ഥലങ്ങൾ നിങ്ങൾക്ക് വെക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനത് നിങ്ങളെ സഹായിക്കും. സ്ഥാനം മാറിയിരിക്കുന്ന വെള്ളം നിങ്ങളുടെ ലൈഫിന് ബുദ്ധിമുട്ടുണ്ടാക്കും. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് നിങ്ങളത് കറക്റ്റ് ചെയ്യൂ. അത് നിങ്ങളുടെ ഒരു അക്വേറിയം ഒന്ന് മാറ്റി വെച്ചാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള സയൻസ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ചില ടൂളുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇപ്പം ചിലർ പറയുന്നത് എൻ്റെ വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് കടന്നു വരുന്നത്. അപ്പം നെഗറ്റീവ് എനർജി കടന്നു വരാനായിട്ട് ഫെങ്ഷുയിൽ ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു ടൂള് ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെ കുവാൻ കുങ് എന്നാണ് പറയുന്നത്. ഒരു ചൈനീസ് രാജാവാണ്. കയ്യിൽ ഒരു വാളുമായിട്ട് നിൽക്കുന്ന ഒരു രാജാവിൻ്റെ പ്രതിമയാണിത്. ഇത് മെയിൻ ഡോറിലോട്ട് ഫോക്കസ് ചെയ്ത് വെക്കുന്നത് നെഗറ്റീവ് എനർജികളിൽ നിന്നും വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് വളരെ നല്ലൊരു സിമ്പലായിട്ട് ഇത് കണക്കാക്കുന്നുണ്ട്. ഇതിൻ്റെ അല്പം കൂടെ ചെറിയതുണ്ട്. ഇത് നമുക്ക് വാഹനങ്ങളിലൊക്കെ വയ്ക്കാം. ഇത് ഇതുപോലെ നമുക്ക് വാഹനത്തിലും വയ്ക്കാവുന്നതാണ്. ഇതും ക്വാൻ കിങ് എന്ന് പറയുന്ന സ്റ്റാച്ചു തന്നെയാണ്. അടുത്തത് നമുക്ക് ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്. ഫെങ്ഷുയിൽ അതിനെന്താ റെമഡി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നാച്ചുറലായിട്ടുള്ളൊരു ഉലുവാണ്. ഉലു എന്ന് പറയുന്ന കായാണ്. ഇപ്പോൾ നമുക്ക് ലാഫിൻ ബുദ്ധകളുണ്ട്. ലാഫിൻ ബുദ്ധ ഇതിപ്പോൾ ഒരു വേറൊരു ലാഫിൻ ബുദ്ധയാണ്. ഇതിൻ്റെ പേര് ട്രാവലിംഗ് ബുദ്ധ എന്ന് പറഞ്ഞിട്ടൊരു ബുദ്ധയാണ്. അപ്പോൾ ഇത്തരം ഒരു പിന്നെ ബുദ്ധൻ്റെ പിന്നെ കയ്യിൽ ഒത്തിരി സൗഭാഗ്യ ചിഹ്നങ്ങൾ അവർ വെച്ചിരിക്കുകയാണ്. ഇതിൽ ദാണ്ട് ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഉലു എന്ന് പറയുന്നൊരു കായാണ് ഇവിടെ ഇരിക്കുന്നത്. അതിൻ്റെ ഒറിജിനലാണിത്. അത് ചൈനയിൽ തന്നെ വരുന്നതാണ്, അതിൻ്റെ ഒറിജിനലാണ്. അപ്പോൾ ഇവരുടെ ഓരോ സൗഭാഗ്യ ചിഹ്നങ്ങളാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് ഹെൽത്തിനുള്ളതാണ്. അപ്പം നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് ഇത് വെക്കുന്നത് പൊതുവെ ആരോഗ്യം മെച്ചപ്പെടാൻ നല്ലതാണെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു വയ്യാതൊരാൾ കിടക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബെഡിൻ്റെ സമീപത്ത് ഇത് വെക്കുന്നതും ഹെൽത്ത് മെച്ചപ്പെടാൻ നല്ലതാണെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉപയോഗിക്കാം. അപ്പം ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ ഉണ്ടാവട്ടെ, നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.